പ്രമുഖ പ്രൊഫഷണൽ അക്കൗണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടായ സറൗണ്ട് ടാലി IT academy ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂരിൽ സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചു.
കായിക മത്സരങ്ങളിലൂടെ പുതുതലമുറയെ ലഹരി ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സറൗണ്ട് ടാലി IT academy തുടക്കം കുറിച്ച ക്യാമ്പയിനാണ് ഗോൾ എഗെയിൻസ്റ്റ് ടു ഡ്രഗ്സ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സ്ഥാപനത്തിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃശൂർ കുരിയച്ചിറയിലെ സ്പോർട്സ് സെന്റർ ടർഫ് ഗ്രൗണ്ടിൽ സിക്സസ് ഫുട്ബോളും ബാഡ്മിന്റൺ ടൂർണമെന്റും സംഘടിപ്പിച്ചത്. എക്സൈസ് സബ് ഇൻസ്പെക്ടർ അനൂപ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. അക്കാദമിയുടെ തൃശൂർ, ഇരിങ്ങാലക്കുട, കുന്നംകുളം സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ അണിനിരന്ന 6 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി നടന്ന ഫൈനലിൽ തൃശൂർ കൗരയുഗത്തെ പരാജയപ്പെടുത്തി കുന്നംകുളം ജിംകലാല ജേതാക്കളായി. വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസും അക്കാദമി മാനേജർ എസ്. കുമാർ വിതരണം ചെയ്തു. ഒരു പതിറ്റാണ്ടിലേറെക്കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Surround Tally IT academy accounting മേഖലയിൽ ഉയർന്ന ജോലി എന്ന ലക്ഷ്യത്തിലൂന്നി 100% തൊഴിൽ അധിഷ്ഠിത പ്രായോഗിക പരിശീലനം നൽകുന്ന അംഗീകൃത സ്ഥാപനമാണ്. ഏറെ ജോലി സാധ്യതയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ PB ICAM, PD ICAM, DICAM, SAP, GST, Tally തുടങ്ങിയ കോഴ്സുകളാണ് അക്കാദമിയിലുള്ളത്. തൃശൂർ MG റോഡിൽ കോട്ടപ്പുറത്തെ പ്രധാന സെന്ററിന് പുറമെ ഇരിങ്ങാലക്കുടയിലും കുന്നംകുളത്തും അക്കാദമിയുടെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്.